Mavoor Kozhikode റോഡിൽ പൂവാട്ടുപറമ്പ് പെട്രോൾ പമ്പിന് മുൻവശത്ത് സ്വകാര്യ ബസ് സ്കൂട്ടറിൽ ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരൻ മരിച്ചു. കോഴിക്കോട് വെള്ളിമാട്ടുകുന്ന് JDT പോളിടെക്നിക്കിലെ വിദ്യാർത്ഥിയും മലപ്പുറം കിഴിശ്ശേരിക്ക് സമീപം തവനൂർ ചെറിക്കമ്മൽ സ്വദേശിയായ മുഹമ്മദ് ഷാഫിയാണ് മരിച്ചത്. ഇന്നലെ രാത്രി 7:30-യോടെയാണ് അപകടം സംഭവിച്ചത്. മാവൂരിലേക്ക് വരുന്ന റോസ്ന ബസിന്റെ സൈഡ് അതേ ദിശയിൽ വരികയായിരുന്ന സ്കൂട്ടറിൽ തട്ടുകയായിരുന്നു. ബസിനടിയിലേക്ക് വീണ ഷാഫിയുടെ തലയിലൂടെ ബസിന്റെ ചക്രങ്ങൾ കയറി ഇറങ്ങി. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ ഷാഫി സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. തുടർന്ന് മൃതദേഹം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. അപകടത്തെ തുടർന്ന് മാവൂർ കോഴിക്കോട് റോഡിൽ ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. തുടർന്ന് മെഡിക്കൽ കോളേജ് പോലീസ് സ്ഥലത്തെത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്. കോഴിക്കോട്ടെ കൂടുതൽ വാർത്തകൾക്കും അറിയിപ്പുകൾക്കുമായി Calicut news and info pages channel ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ.